ഇന്ന് സമൂഹത്തിൽ മനുഷ്യൻ മാലിന്യ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നു എന്ന് പരാതികൾ ഉയരാത്ത പ്രദേശങ്ങളില്ല. അങ്ങനെയെങ്കിൽ എന്താണ് ഈ മാലിന്യം? ഒരുവന് ഇഷ്ടമല്ലാത്തത് എന്തും മാലിന്യമായി ചിത്രീകരിക്കുമ്പോഴാണ് മാലിന്യം രൂപപ്പെടുന്നത്. അത് തന്റെ ഇടങ്ങളിൽ നിന്ന് മറ്റുള്ളവന്റെ ഇടങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴാണ് അത് മാലിന്യ പ്രശ്നമായി രൂപാന്തരപ്പെടുന്നത്. ഈ മാലിന്യം ഇഷ്ടപ്പെടുന്ന ചില ഇടങ്ങളുണ്ട്. അവിടേക്ക് ഈ മാലിന്യത്തെ എത്തിക്കുമ്പോൾ അത് മാലിന്യമല്ലാതായി തീരുന്നു. അങ്ങനെയെങ്കിൽ മാലിന്യം ഇഷ്ടപ്പെടുന്ന ഇടങ്ങളിലേക്ക് ഈ മാലിന്യങ്ങളെ എത്തിക്കുകയാണെങ്കിൽ മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം നമുക്ക് തേടാവുന്നതാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ രണ്ട് ബിസിനസ്സിൽ ഒന്ന് ആഹാരം ഉൽപാദക ശൃംഖലയും രണ്ടാമത്തേത് ആഹാരം കഴിച്ചിട്ടുണ്ടാകുന്ന വിസർജ്യങ്ങളുടെ ശേഖരണവുമാണ് എന്ന് നാം തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. ഇന്ന് ആ മാലിന്യത്തിന്റെ പൊന്നിനേക്കാൾ വിലയാണ് എന്നും കൂടി നാം തിരിച്ചറിയണം. ആടുമാടുകളെ കസാപ്പ് ചെയ്യുന്നവർ അതിന്റെ എല്ലും തൊലിയും മാംസവും ചോരയും ആന്തരിക അവയവങ്ങൾക്കും എല്ലാത്തിനും ഇന്ന് ആവശ്യക്കാരുണ്ട്. അതിനെ കൊല്ലുമ്പോഴുണ്ടാകുന്ന സൗണ്ട് വരെ മൊബൈൽ ടോണായി ഉപയോഗിക്കുന്നു. അപ്പോൾ എവിടെയാണ് മാലിന്യം? ആ മാലിന്യം നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.